ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ്. അപ്പം ഇന്നത്തെ കിച്ചൺ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറികൾ വെക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ അറിയാതെ കറികളിൽ ഉപ്പ് കൂടിപ്പോവും. അങ്ങനെ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉപ്പ് കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അതിന് ചില ടിപ്സുകളും ട്രിക്കുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മൾ മീൻകറി വെക്കുമ്പം അതിൽ ഉപ്പ് കൂടും. ഉപ്പ് കൂടുന്ന സ്വാഭാവികം. ചില സമയത്ത് നമ്മൾ മീൻകറിയിൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർത്തിട്ടുള്ള കറിയാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ നമുക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ചേർക്കാത്ത കറിയാണെങ്കിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കൂടി പുളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചേർക്കുമ്പം കറിയിലൊരു ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ നമ്മൾ മീൻകറിയിൽ എന്തായാലും ഉരുളക്കിഴങ്ങും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പൊട്ടറ്റോ ഒന്നും ചേർക്കത്തില്ല. അപ്പം ഞാൻ സാധാരണ മീൻകറിയിൽ ഉപ്പ് കൂടുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതുപോലൊരു വെള്ള തുണി എടുക്കുക. വെള്ള തുണിയിൽ നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം, കോട്ടൺ തുണി. അതിനകത്ത് നമുക്ക് കുറച്ച് ചോറെടുക്കുക. നമ്മുടെ വീട്ടിലുള്ള ചോറ് തന്നെ കുറച്ചെടുത്ത്, നമ്മുടെ വീട്ടിൽ മിക്കവാറും കേരളത്തിലെ എല്ലാ വീടുകളിലും ചോറ് കാണാതെയൊന്നും ഇരിക്കത്തില്ല. അതെടുക്കുക. അത് ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒരു കിഴി അങ്ങ് കെട്ടണം. ഇതുപോലൊരു കിഴി കെട്ടണം. കെട്ടിയിട്ട് ഈ മീൻകറിയിലേക്ക് ഈ തുണിയുടെ തന്നെ ഒരു പീസ് വെച്ചൊരു കിഴി കെട്ടിയിട്ട് അത് ആ മീൻകറിയിലേക്ക് സെൻറ്റർ പോർഷനിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ആ മീനിലുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ പിടിച്ച് വരും. അപ്പം ഞാൻ കാണിച്ചു തരാം കണ്ടോ, കറക്റ്റായിട്ടൊരു കിഴി ഇങ്ങനെ കെട്ടുക. ചോറിളവി പോകരുത്. കെട്ടുന്നത് നമ്മൾ നല്ലപോലെ ടൈറ്റായിട്ട് കെട്ടണം. ഇതുപോലെ ഒരു കിഴിയായിട്ട് ഈ മീൻകറിയുടെ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുത്താൽ മതി. വെച്ചതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുക. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ എത്രത്തോളം ഉപ്പ് ഇതിനകത്ത് നമുക്ക് വേണമെന്ന് നോക്കിയിട്ട് ഇടുക. നല്ല ഉപ്പ് കൂടി പോവുകയാണെങ്കിൽ ഇതേപോലെ 2 കിഴി ഇട്ട് കൊടുത്താൽ മതി. അല്ല കുറച്ച് ശകലം കൂടിയിട്ടുള്ളെങ്കിൽ ഇത് ഒരു 5 മിനിറ്റ് ഈ ചോറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ ഉപ്പ് പിടിച്ചതിൽ വരും. അപ്പം ഞാൻ ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കറിയിൽ ശകലം ഉപ്പ് കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് മുക്കി വെച്ചിട്ട് തീ കുറച്ച് നമ്മൾ അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഒരു 5 മിനിറ്റ് കഴിയുമ്പം കറക്റ്റായിട്ട് അതിലെ ഉപ്പ് കുറഞ്ഞു വരും. sambar ഇൽ uppu koodiyal നമ്മൾ എങ്ങനെയൊക്കെ ഉപ്പ് കുറയ്ക്കാൻ നോക്കാം. അപ്പം നമുക്ക് ആദ്യം sambar ഇൽ ഉപ്പ് കൂടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഇതുണ്ട് ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ, അത് പുഴുങ്ങിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചയായാലും മതി. അപ്പോൾ അത് നമുക്ക് ഒരു ടിപ്പാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടാമത് ഇത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഉപ്പ് കുറയും. തക്കാളി നമുക്ക് നല്ല പോലെ ഒരു 3-4-5 തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലപ്പോൾ പുളിയുടെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും അല്ലെങ്കിൽ കുറച്ച് sambar പൊടിയും കുറച്ച് പുളിയും കൂടി നല്ല പോലെ തിളപ്പിച്ച് sambar ഇൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ചെയ്താലും sambar ഇൽ നമുക്ക് ഉപ്പ് കൂടിയത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
പിന്നെ ഇത് ഞാനിവിടെ ചെയ്യുന്നതാണ്, ഞാൻ മെയിനായിട്ട് സാമ്പാറിൽ uppu koodiyal ഞാൻ ചെയ്യുന്നത് കഞ്ഞിവെള്ളമില്ലേ, നമ്മുടെ കഞ്ഞിവെള്ളം, ചോറ് വയ്ക്കുമ്പോൾ ബാക്കി വരുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ലൈറ്റാക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. തണുത്തിരിക്കുകയാണെങ്കിൽ നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് അത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത്രയും. thoran വയ്ക്കുന്ന കറികളുണ്ടല്ലോ, ആ കറികളിൽ ചിലപ്പം നമ്മൾ ഉപ്പിടുമ്പം നമുക്ക് കൂടിപ്പോവും, uppu കൂടിപ്പോവും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ജീരകവും കൂടി എക്സ്ട്രാ ജീരകം വറുത്ത് പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സവാള അരിഞ്ഞ് ഒന്നിതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ വറുത്ത സവാള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് thoran പോലുള്ള കറികളിൽ നമുക്ക് uppu കുറയ്ക്കാൻ സാധിക്കും. ഇനി മോര് കറിയിലൊക്കെ നമ്മൾ മോര് കറി അഥവാ തൈര് കറി, തൈര് ചേർത്തുള്ള കറികളിലൊക്കെ uppu കൂടുകയാണെങ്കിൽ നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് കുറച്ചും കൂടി തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അളവ് കുറയും. പിന്നെ നമുക്ക് മോര് കറിയിലൊക്കെ ആണെങ്കിൽ കുറച്ച് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മോര് കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും, ഉപ്പിൻ്റെ അളവും കുറയും. പിന്നെ അടുത്തത് എന്തെന്ന് വെച്ചാൽ കുറച്ച് പാല്, ഇപ്പോൾ തൈര് ഒന്നും ഇല്ലാന്ന് തീർന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പാല് ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പിൻ്റെ അളവ് ഒരുവിധം വരെ കുറയ്ക്കാം. ചിക്കൻ, മട്ടൺ, ബീഫ്, പോർക്ക് ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ വെക്കുമ്പം അതിനകത്ത് uppu കൂടിപ്പോയാൽ നമുക്ക് കോമണായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് നമുക്ക് കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇതൊരുവിധം വെന്ത് വരുമ്പം ഇതിൻ്റെ ഉപ്പൊന്ന് കുറഞ്ഞ് വരുമ്പം വലിയ പീസായിട്ട് ഇടുകയാണെങ്കിൽ നമുക്കെടുത്ത് മാറ്റാം. കട്ട് ചെയ്യാൻ വേവിക്കാതെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കിനി തേങ്ങാപ്പാൽ ചേർക്കുന്ന chicken curry, മട്ടൺ കറിയൊക്കെ ആണെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ബീഫ് വയ്ക്കുമ്പം uppu കൂടെയാണെങ്കിൽ നമുക്കൊരു ടിപ്പാണ് ഞാൻ ചെയ്യുന്നതാണ്, പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായ ഇട്ട് കൊടുത്താൽ ബീഫ് പെട്ടെന്ന് വെന്തും കിട്ടും. uppu അധികമാണെങ്കിൽ അതിനെ നമുക്ക് കുറയ്ക്കാനും പറ്റും. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് പീസ് നമുക്കിതിലേക്ക് ചിക്കനോ മട്ടനൊക്കെ വെക്കുകയാണെങ്കിൽ ബ്രെഡിൻ്റെ പീസ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കന്, മട്ടൺ, നമ്മുടെ നോൺ വെജ് ഐറ്റംസൊക്കെ വെക്കുമ്പോൾ നമുക്ക് uppu ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം കൂടിപ്പോയി കഴിഞ്ഞാൽ. കടലക്കറിയിൽ uppu കൂടുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇപ്പം ഫസ്റ്റ് നമുക്ക് കുറച്ച് പുഴുങ്ങിയെടുത്തിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഒന്നാമത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ മിക്കവരും കടലക്കറിയിൽ ചിലർ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യും. അപ്പം അതുകൊണ്ട് അതിന് കുഴപ്പമില്ല. അപ്പം ഉപയോഗിക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രീതി എന്ന് വെച്ചാൽ കടലക്കറിയിൽ തേങ്ങ ചേർക്കുന്നവരാണെങ്കിൽ മിക്കവാറും ചിലർ തേങ്ങയോ തേങ്ങാപ്പാലോ ചേർക്കും കടലക്കറിയിൽ ലാസ്റ്റ്. തേങ്ങ ചേർക്കാത്തവരാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. ഇനി തേങ്ങ ചേർക്കുന്നവരാണെങ്കിൽ കടലക്കറിയിൽ ഉപ്പ് കൂടിപ്പോയാൽ നമുക്കിതുപോലെ തേങ്ങ അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇവിടെ തേങ്ങ ചേർക്കും, അതുകൊണ്ട് ഞാനിതിൽ തേങ്ങ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങ പാലല്ല, ആക്ച്വലി കുറച്ച് തേങ്ങ എടുത്തിട്ട് ഞാൻ നല്ല പോലെ അരച്ചാണ് ഇതിൽ ചേർക്കുന്നത്. കടലക്കറിയിൽ ഉപ്പ് കൂടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ രീതി നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത്രയും സമയം നമ്മൾ ഓരോ കറികളിലും uppu koodiyal എങ്ങനെയൊക്കെ ഉപ്പ് കുറയ്ക്കണമെന്നുള്ളതായിരുന്നു ഇത്രയും നേരം നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കോമൺ ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്ന കറികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അടുത്തെന്താണെന്ന് വെച്ചാൽ തൈര്. തൈര് നമുക്ക് കറികളിൽ തൈര് ചേർക്കുന്ന കറികൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ചേർക്കുന്ന കറികളുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഫ്രഷ് ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ഉപ്പ് കുറയ്ക്കാൻ പറ്റും. സവാള അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഒന്നുകിൽ പച്ച സവാളയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് കറികളിൽ ഉപ്പ് കുറയ്ക്കാം. ഇതാണ്, അതായത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും അത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആ കറിയിലേക്ക് അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഉപ്പ് കുറയ്ക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you for watching.